നമസ്കാരം. ഗതാഗത വാർത്തകൾ. വിഷൻ 2031 സംസ്ഥാനതല സെമിനാർ തിരുവല്ല ബിലീവേഴ്സ് ചർച്ച് കൺവെൻഷൻ സെന്ററിൽ നടന്നു. ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ കുട്ടികൾക്ക് ഗതാഗത നിയമങ്ങളും റോഡ് സുരക്ഷാ വസ്തുതകളും സംബന്ധിച്ച അറിവ് നൽകി റോഡ് സുരക്ഷാ പ്രചാരകരാക്കുന്നതിനുള്ള റോഡ് സേഫ്റ്റി കാഡറ്റ് പദ്ധതി നടപ്പിൽ വരുത്തുന്നതിന് മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചു. മാവേലിക്കര സബ് RTO office പരിധിയിൽ ആരംഭിച്ച പദ്ധതി വിജയകരമാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന വ്യാപകമായി ഈ പദ്ധതി നടപ്പിൽ വരുത്തുന്നതിന് വകുപ്പ് തീരുമാനമെടുത്തത്. സർക്കാർ വാഹനങ്ങൾക്ക് ഇനി മുതൽ KL 90 series പ്രത്യേക രജിസ്ട്രേഷൻ നമ്പർ നൽകുന്നതിനുള്ള ഉത്തരവ് നിലവിൽ വന്നു. സംസ്ഥാന സർക്കാർ വാഹനങ്ങൾക്ക് KL 90, KL 90D എന്നും കേന്ദ്ര സർക്കാർ വാഹനങ്ങൾക്ക് KL 90A, KL 90E എന്നുമായിരിക്കും series. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് KL 90B, KL 90F എന്നിങ്ങനെ നമ്പറുകൾ നൽകും. അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, ബോർഡുകൾ, കോർപ്പറേഷനുകൾ, സർവകലാശാലകൾ എന്നിവയ്ക്ക് KL 90C, KL 90G എന്നീ നമ്പറുകളും ലഭിക്കും. തിരുവനന്തപുരം തമ്പാനൂർ KSRTC ഡിപ്പോയ്ക്ക് സമീപം പെൺകുട്ടിയെ ആക്രമിക്കുകയും പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ പിടിച്ചുപറിച്ച് കടന്നു കളയുകയും ചെയ്ത പ്രതിയെ സാഹസികമായി കീഴ്പ്പെടുത്തിയ മോട്ടോർ വാഹന വകുപ്പിലെ ഡ്രൈവർ ശ്രീ സജിന് വകുപ്പ് സത്സേവന പുരസ്കാരം നൽകി. സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ ഹെവി ഗുഡ്സ് വാഹനങ്ങളിലും ഹെവി പാസഞ്ചർ വാഹനങ്ങളിലും സ്കൂൾ ബസ്സുകളിലും കോൺട്രാക്ട് കാരേജുകളിലും ബ്ലൈൻഡ് സ്പോട്ട് മിററുകൾ ഘടിപ്പിക്കുന്നതിന് ഉത്തരവായി. വാഹനങ്ങളുടെ ബ്ലൈൻഡ് സ്പോട്ടുകളിൽ നിരവധി അപകടമരണങ്ങൾ സംഭവിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നിർദ്ദേശം. ഇനി കൺവെട്ടം.
വാഹനമോടിക്കുന്ന സന്ദർഭത്തിൽ വാഹനത്തിന്റെ ഡ്രൈവറിന് കാണാനാകുന്ന പരമാവധി ഇടത്തെയാണ് ഡ്രൈവറുടെ ദൃശ്യവ്യക്തതാ മേഖല എന്ന് പറയുന്നത്. ഇത് അപ്പോഴുണ്ടാകുന്ന കാലാവസ്ഥ, വാഹനത്തിന്റെ രൂപകൽപ്പന എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വാഹനത്തിന്റെ വിൻഷീൽഡ്, ഡാഷ്ബോർഡ്, പില്ലറുകൾ എന്നിവ ഡ്രൈവറുടെ ദൃശ്യപരിധിയെ സ്വാധീനിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷിതമായ റോഡ് ഗതാഗതത്തിന് ഒരു ഡ്രൈവർക്ക് മികച്ച ദൃശ്യവ്യക്തതാ മേഖല അനിവാര്യമാണ്. നമ്മുടെ വാഹനത്തിന്റെ തൊട്ടടുത്തെത്തുന്ന മറ്റൊരു വാഹനത്തെ നമ്മുടെ വാഹനത്തിൽ ഘടിപ്പിച്ചിട്ടുള്ള കണ്ണാടികളിലൂടെ കാണാൻ കഴിയാത്ത തരത്തിൽ നമ്മുടെ വാഹനത്തിന്റെ ചുറ്റിലും അടയാളപ്പെടുത്താവുന്ന സ്ഥലങ്ങളാണ് ബ്ലൈൻഡ് സ്പോട്ട്. ഒരു വാഹനത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡ്രൈവർക്ക് അതിലെ കണ്ണാടികളിലൂടെ നിരീക്ഷിക്കാൻ കഴിയാത്ത വാഹനത്തിന്റെ ഭാഗമാണ് ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയാം.
രാജ്യത്ത് നടക്കുന്ന വാഹന അപകടങ്ങളിൽ വലിയൊരളവ് വരെ ബ്ലൈൻഡ് സ്പോട്ടുകൾ കാരണമാണെന്ന് ദേശീയ റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ പഠനം പറയുന്നു. റോഡിൽ ഓരോ വാഹനത്തിന്റെയും ബ്ലൈൻഡ് സ്പോട്ടുകൾ മനസ്സിലാക്കി വാഹനമോടിക്കുന്നത് അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് സഹായിക്കും. ഒരു വാഹനത്തിന്റെ പിന്നിലായി വളരെ ചെറിയ അകലം മാത്രം പാലിച്ചുകൊണ്ട് തൊട്ട് തൊട്ടില്ല എന്ന വണ്ണം വാഹനമോടിക്കുന്ന രീതിയായ ടെയിൽ ഗേറ്റിംഗ് ഇക്കാരണം കൊണ്ടുതന്നെ ഒഴിവാക്കേണ്ടതാണ്. വാഹനം തിരിക്കുമ്പോഴും ട്രാക്ക് മാറുമ്പോഴും മറ്റൊരു വാഹനത്തെ മറികടക്കുമ്പോഴും പിന്നിലും വശങ്ങളിലും വാഹനങ്ങളില്ലെന്ന് തിരിഞ്ഞു നോക്കി തന്നെ ഉറപ്പാക്കണം. കണ്ണാടികളിൽ ദൃശ്യമാകാത്ത സ്ഥലങ്ങളിൽ അഥവാ ബ്ലൈൻഡ് സ്പോട്ടുകളിൽ ചിലപ്പോൾ വാഹനങ്ങൾ ഉണ്ടാകാം. ഇടതുവശം ചേർന്ന് വാഹനം ഓടിക്കുകയും വലതുവശത്തുകൂടി മാത്രം മറ്റൊരു വാഹനത്തെ മറികടക്കുകയും ചെയ്യുക. അത്തരത്തിൽ മറികടന്നു കഴിഞ്ഞാൽ പിന്നിലുള്ള വാഹനം സുരക്ഷിതാകലത്തിലായി കഴിഞ്ഞു എന്നുറപ്പാക്കിയ ശേഷം മാത്രമേ ഇടത്തെ ട്രാക്കിലേക്ക് മാറുന്നതിന് ശ്രമിക്കാവൂ. അപ്പോഴും ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുകയും ബ്ലൈൻഡ് സ്പോട്ടിൽ വാഹനങ്ങളില്ലെന്ന് ഉറപ്പാക്കുകയും വേണം. ട്രക്ക്, ലോറി, ബസ് തുടങ്ങിയ വലിയ വാഹനങ്ങളെ സംബന്ധിച്ച് ബ്ലൈൻഡ് സ്പോട്ടിന്റെ പരിധി കൂടുതലായിരിക്കുമെന്ന് മനസ്സിലാക്കി സുരക്ഷിത അകലം പാലിച്ചു മാത്രം വാഹനം ഓടിക്കുക. ചെറിയ വാഹനങ്ങൾ ഓടിച്ചുകൊണ്ട് വലിയ വാഹനങ്ങളെ മറികടക്കുമ്പോൾ തങ്ങളുടെ സാന്നിധ്യം വലിയ വാഹന ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഹെഡ്ലൈറ്റ് പ്രകാശിപ്പിക്കാവുന്നതാണ്. ബസ്സുകൾ മുന്നോട്ടെടുക്കുമ്പോഴും പിന്നോട്ടെടുക്കുമ്പോഴും കണ്ടക്ടറോ അറ്റൻഡറോ ബ്ലൈൻഡ് സ്പോട്ടുകളിൽ ആളില്ലെന്നുറപ്പാക്കി ഡ്രൈവർക്ക് നിർദ്ദേശം നൽകണം. സ്കൂൾ ബസ്സുകളിൽ ഇതിനായി ഒരു സഹായി മുഴുവൻ സമയവും നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണ്. ബ്ലൈൻഡ് സ്പോട്ടുകൾ വലിയൊരളവ് വരെ ഒഴിവാക്കി കണ്ണാടികളിൽ പെടാത്ത ഇടങ്ങൾ കൂടി ഡ്രൈവർക്ക് കാണുവാൻ കഴിയുന്നതിനായി ബ്ലൈൻഡ് സ്പോട്ട് മിററുകൾ അഥവാ ഫിഷ് I മിററുകൾ വാഹനത്തിൽ ഘടിപ്പിക്കാവുന്നതാണ്. ഇവ വശങ്ങളിലെ കണ്ണാടികളിൽ ഘടിപ്പിക്കുന്നതിലൂടെ ഡ്രൈവറുടെ പിൻവശത്തെ കാഴ്ച പരിധി 240 ഡിഗ്രിയോളം വർദ്ധിപ്പിക്കാവുന്നതുമാണ്.
മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട പ്രധാന വാർത്തകളുമായി ഗതാഗത വാർത്തകൾ ഇനി അടുത്ത തവണ.